ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ നല്ല ഇളം കാറ്റൊക്കെ കൊണ്ട് സായം സന്ധ്യയിലെ സൂര്യൻ്റെ ഇളം രശ്മികളൊക്കെ ഇങ്ങനെ പതിക്കുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒന്ന് രണ്ട് ചിന്തകളുണ്ട്. മറ്റൊന്നുമല്ല, ഒരു വ്യക്തിയിൽ നിന്ന് ദൈവികമായ ഭാവങ്ങൾ പുറത്തേക്ക് ഒഴുകണമെങ്കിൽ ഉണ്ടാകേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു മാനുഷികതയിൽ നിന്ന് ദൈവിക ഭാവത്തിലേക്ക് ഉള്ള പരിവേഷമെന്ന് പറയുന്നത് ഒരു വ്യക്തിക്കകത്തുണ്ടാകേണ്ടുന്ന രൂപാന്തരീകരണമാണ്. ഈ രൂപാന്തരീകരണത്തിനകത്ത് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവിക മൂലകങ്ങൾ, അതായത് ദൈവത്തിന് മാത്രമുള്ള ആട്രിബ്യൂട്ട്സ് ഒരു മനുഷ്യനിലേക്ക് കണക്റ്റായി അതിൽ ആ വ്യക്തി റണ്ണിങ് ആകുമ്പോൾ, ആ ജീവിതം അതിൽ റണ്ണിങ് ആകുമ്പോൾ മാത്രമേ ഒരു മനുഷ്യനിൽ നിന്ന് ദൈവിക ഭാവം പുറത്തേക്ക് വരത്തുള്ളൂ. ഇനി എന്തൊക്കെയാ ഈ ദൈവിക മൂലകങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു ഡിവൈൻ ലവ്, അൺകണ്ടീഷണലായിട്ടുള്ള ലവ്. ആ ലവ് എന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രതീകമാണ്. അതൊരു ദൈവിക മൂലകമാണ്. ശരിക്കും മനുഷ്യനിലുണ്ടായിരിക്കുന്ന സ്നേഹമെന്ന് പറയുന്നത് എപ്പോഴും കണ്ടീഷണലാണ്. ചില സാഹചര്യങ്ങൾ, ചില വ്യക്തികൾ, ചില നിബന്ധനകൾ, ചില ഉപാധികൾ, ഇതിനെയൊക്കെ ബന്ധപ്പെടുത്തിയാണ് മനുഷ്യൻ്റെ സ്നേഹം പുറത്തേക്ക് വരിക. എന്നാൽ ദൈവിക സ്നേഹം പ്രതീക്ഷകൾക്കപ്പുറത്ത്, പ്രതിബന്ധങ്ങൾക്കപ്പുറത്ത്, എന്തെങ്കിലും ഉപാധികൾക്കപ്പുറത്ത്, അത്തരത്തിൽ അൺകണ്ടീഷണലായിട്ടുള്ള രീതിയിലാണ് ദൈവികമായ സ്നേഹത്തിൻ്റെ ആവിഷ്കാരമെന്ന് പറയുന്നത്. സോ മനുഷ്യനിൽ ഇത്തരത്തിലുള്ള ദൈവികമായ സ്നേഹത്തിൽ ആ ജീവിതം മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ മാത്രമേ ഒരു ദൈവിക ഭാവത്തിൽ അദ്ദേഹമായി തീർന്നു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ മറ്റൊന്നാണ് സമാധാനം. സോ നമുക്ക് എപ്പോഴൊക്കെ സമാധാനമുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, അതും കണ്ടീഷനിലാണ്, സിറ്റുവേഷൻ ബേസ്ഡാണ്, വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. സോ മാനുഷിക തലത്തിൽ സമാധാനത്തെക്കുറിച്ച് ഡിഫൈൻ ചെയ്യുമ്പോൾ എപ്പോഴും അത് കണ്ടീഷണലായിട്ട് വരും. പക്ഷേ ദൈവമായിരിക്കുന്നത് എപ്പോഴും ആ സമാധാനപരമായ അന്തരീക്ഷത്തിലാണ്, അല്ലെങ്കിൽ ആ സമാധാനത്തിലാണ് ദൈവം ആയിരിക്കുന്നത്. അപ്പോൾ ദൈവത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത് അവൻ സമാധാനദായകനെന്നോ സമാധാന പ്രിയനെന്നോ എപ്പോഴും സമാധാനത്തിലിരിക്കുന്നവനെന്നൊക്കെ ആ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത്. സോ അതൊരു ദൈവിക മൂലകമാണ്. ആ മൂലകം എൻ്റെ ജീവിതത്തിനകത്ത് ആപ്ലിക്കബിൾ ആകുമ്പോൾ, എൻ്റെ ജീവിതത്തിനകത്ത് കണക്റ്റ് ആകുമ്പോൾ, ഞാൻ ആ സമാധാനത്തിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ അത് ഒരു ദൈവിക ഭാവത്തിലേക്ക് എന്നെ നയിക്കും. സോ ഒരു വ്യക്തിയുടെ മുഖത്തേക്ക്, കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ വ്യക്തിയുടെ മുഖത്ത് നിന്ന്, കണ്ണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ദൈവിക ഭാവത്തിനകത്ത് ഈ സ്നേഹം, ഈ സമാധാനം, ഈ സന്തോഷം, ഈ സംതൃപ്തി, ഇങ്ങനെ അനേകം ദൈവിക മൂലകങ്ങളിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും ആ വ്യക്തിയിൽ നിന്ന് ആ ദൈവിക ഭാവം പുറത്തേക്കുണ്ടാകുക. ഏതെങ്കിലും ദൈവിക മൂലകത്തിനകത്ത് കുറവുണ്ടെങ്കിൽ ആ മൂലകം നമ്മിൽ നിന്നുണ്ടാകുന്ന ദൈവിക ഭാവത്തിനകത്തും ഓട്ടോമാറ്റിക്കലി റിഫ്ലക്റ്റ് ആകും. സോ ഇതൊരു ഒരു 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 സമൂലമായ പരിവർത്തനം ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. കണ്ണടച്ച് തുറക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് ബോധോദയം ഉണ്ടാകുമ്പോൾ ഓൾ ഓഫ് എ സഡൻ ഉണ്ടാകുന്നതല്ല. അതൊരു പ്രോസസ്സാണ്. ചിലപ്പോൾ നമ്മൾ ആദ്യം ആ സമാധാനത്തിൽ ജീവിക്കാനായിരിക്കും പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ ദൈവിക സന്തോഷത്തിൽ ജീവിക്കാനായിരിക്കും അടുത്ത് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിയുമ്പോൾ ആ ദൈവിക സ്നേഹത്തിൻ്റെ പ്രദർശനത്തിൽ ജീവിക്കാനായിരിക്കും നമുക്ക് അടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ ഒരു കാലഘട്ടം കൊണ്ട് മാത്രമേ ഒരു ദൈവിക ഭാവത്തെ ഒരു മനുഷ്യനിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. സോ അതൊരു ജേണിയാണ്, അതൊരു യാത്രയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആത്മീക യാത്ര എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാറുള്ളത്.